ബാക്കിയുള്ള പ്രോഗ്രാംസിനൊക്കെ കൂടിയിട്ടുണ്ട്. പക്ഷെ എല്ലായിടത്തും രജിസ്ട്രേഷൻ ഫീസ് എടുത്തിട്ട് പോലും പാർട്ടിസിപ്പേഷൻ സർട്ടിഫിക്കറ്റും ഗിഫ്റ്റ്സ് ഒന്നും പ്രൊവൈഡ് ചെയ്യാറില്ല. പക്ഷെ ഇവിടെ അതൊക്കെ കിട്ടി. എല്ലാ പാർട്ടിസിപ്പേറ്റ്സ് പാർട്ടിസിപ്പൻസ്ക്കും മോട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഗിഫ്റ്റും സർട്ടിഫിക്കേഷനൊക്കെ കൊടുത്തത് നന്നായി. Thank you. Thank you.
Shejus മെഹന്തിക്ക് എന്താണ് പറയാനുള്ളത്?
Hi all, welcome back to Shejus Mehandi. അങ്ങനെ ഞാൻ ഒരുപാട് നാളായിട്ട് ആഗ്രഹിച്ചിരുന്ന ദിവസമാണ് കേട്ടെന്ന്. ഓൾറെഡി നമ്മുടെ ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ, ഐഫ ഫർണിച്ചേഴ്സും ഞാനും തമ്മിൽ ഒരു മെഹന്തി കോമ്പറ്റീഷൻ നടത്തുന്നുണ്ടെന്ന്. ആ ഒരു ഡേ ആണ് കേട്ടോ ഇന്ന്. ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് കാത്തിരുന്നൊരു ദിവസമായിരുന്നു ഇന്ന്. എൻ്റെ ഒരു ഫിഫ്ത്ത് സ്റ്റാൻഡേർഡ് മുതലേ ഞാൻ മൈലാഞ്ചി ഇടാറുണ്ട് കേട്ടോ. ആ ഒരു എയ്ത്ത് നയൻത്ത് സ്റ്റാൻഡേർഡൊക്കെ എത്തിയപ്പോഴേ ഞാൻ ബ്രൈഡ്സിനൊക്കെ ഇട്ടതായിട്ട് എനിക്ക് ചെറുതായിട്ടൊക്കെ ഓർമ്മയുണ്ട്, കസിൻസിൻ്റെ കല്യാണത്തിനൊക്കെ. പക്ഷേ ഈ മൈലാഞ്ചി എന്നുള്ളത് എൻ്റെ ഒരു പ്രൊഫഷനാക്കി എടുത്ത് രണ്ടായിരത്തി പതിനെട്ടിന് ശേഷമായിരുന്നു. ഈ ഒരു ആറ് വർഷത്തോളമുള്ള ജേണിൻ്റെ ഇടയിൽ ഞാൻ ഒരുപാട് കോമ്പറ്റീഷൻസിലൊക്കെ പോയിട്ട് പങ്കെടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് കോമ്പറ്റീഷൻസിലൊക്കെ പ്രൈസും കിട്ടിയിട്ടുണ്ട്, ചിലതിലൊന്നും ഒന്നും കിട്ടാതിരുന്നിട്ടുണ്ട്. ആദ്യം ആദ്യമൊന്നും എനിക്കൊന്നും പ്രൈസ് കിട്ടിയിരുന്നില്ല കേട്ടോ, കാരണം നമുക്ക് അത്രയല്ലേ എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇങ്ങനെ പിന്നെ പിന്നെ പ്രൈസൊക്കെ കിട്ടൽ തുടങ്ങിയപ്പോഴേ എൻ്റെ മൈൻഡിലുള്ള ഒരു ആഗ്രഹമായിരുന്നു എനിക്ക് സ്വന്തമായിട്ട് ഇങ്ങനെ ഒരു കോമ്പറ്റീഷൻ വെക്കണം. അതുപോലെ തന്നെ എൻ്റെ യൂട്യൂബിൽ ഞാനൊരു മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ പോയിട്ടൊരു തേർഡ് കിട്ടുന്നൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു കേട്ടോ, മെഹന്തി കോമ്പറ്റീഷനിൽ. ആ ഒരു വീഡിയോ നമുക്കൊരു എബോവ് സിക്സ് മില്യൺ വ്യൂസൊക്കെ കിട്ടിയിട്ടുണ്ട്. പക്ഷേ ആ വീഡിയോയുടെ അടിയിൽ ഒരുപാട് കമൻസ് എനിക്ക് വരുന്നത് ഞാൻ കാണാറുണ്ട്. എപ്പോഴാണ്, എങ്ങനെയാണ് ഇങ്ങനത്തെ കോമ്പറ്റീഷൻ എവിടെ നടത്താൻ ഞങ്ങൾ അറിയാറില്ല, ഞങ്ങൾക്കിങ്ങനെ പങ്കെടുക്കാൻ താല്പര്യമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാ. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഒരുപാട് പേര് ഇതിനെ ആഗ്രഹിച്ച് നടക്കുന്നുണ്ടെന്ന്. അങ്ങനെയാണ് ഞാൻ ഐഫ ഫർണിച്ചേഴ്സിനായിട്ട് കോണ്ടാക്ട് ചെയ്യണത്. ഞാനിങ്ങനെ ഒരു തോട്ട് മുമ്പോട്ട് വെച്ചപ്പോൾ തന്നെ ഐഫയുടെ സി ഇ ഒ ആയ ഫൈസൽ സാറ് ഭയങ്കര സപ്പോർട്ടായിട്ട് നിന്നിരുന്നു കേട്ടോ.
ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ആൽബർട്ടിനെ കൂടെ ഒന്ന് പരിചയപ്പെടുത്താം. ഇതൊക്കെ നമുക്ക് ജഡ്ജ് ചെയ്യാനും ഇതിന്റെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴൊക്കെ ഞാനിപ്പോ ആൽബർട്ടിനെ കുറേ കാര്യങ്ങൾ പഠിച്ചു വെച്ചതാണ്.
ഏത് തരത്തിലുള്ള ഹെൽപ്പ് വേണേലും ചെയ്തുതരാം, നമുക്ക് നടത്താം ഇങ്ങനൊരു ഇവൻറ്റ് എന്ന് പറഞ്ഞിട്ട് എനിക്ക് ഭയങ്കര സപ്പോർട്ടായിട്ടാണ് ആൾ സംസാരിച്ചത്.
അപ്പൊ ആർട്ടിന്റെ ഫോമുകളെ കുറിച്ചിട്ടും എങ്ങനെയാണ് ഒരു ആർട്ടിസ്റ്റ് ചിന്തിക്കുന്നതിനെ കുറിച്ചിട്ടൊക്കെ ആൽബർട്ട് വളരെ കൃത്യമായിട്ട് പറയും. വേണമെങ്കിൽ ഒന്ന് അതിന്റെ ജസ്റ്റ് ആർട്ടിസ്റ്റുകൾ ആരെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ രണ്ട് മിനിറ്റ് വേണമെങ്കിൽ ആൽബർട്ടിനോട് അത്തരം കാര്യങ്ങളൊന്ന് സംസാരിപ്പിക്കാം. അതൊരു അധ്യാപകനായതുകൊണ്ട് തന്നെ സംസാരിക്കാൻ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. പല സിനിമ ആർട്ട് ഡയറക്ടേഴ്സും അതുപോലെ.
അപ്പോൾ ഇവിടെ വന്നിട്ടുള്ള എല്ലാ കണ്ടസ് കണ്ടസ്റ്റൻസിനും സ്വാഗതം, ആശംസകളും കൂടെ അറിയിക്കുകയാണ്. ആ, ഇവിടെ ആ, നമ്മുടെ ഷോപ്പൊക്കെ ഒന്ന് നടന്നിട്ട് എല്ലാവരും എക്സ്പീരിയൻസ് ചെയ്യണം. ആ, പിന്നെ അതുപോലെ all the best. Thank you. ആ ഇനി റൂൾസും കാര്യങ്ങളൊക്കെ ശേഷം പറയൂ കേട്ടോ. ഓക്കെ.
ഡിസൈൻ നമ്മൾ തരും കേട്ടോ, എല്ലാവർക്കും തരും. മത്സരം തുടങ്ങുന്ന സമയത്ത് തരും. പിന്നെ ഒന്നുമില്ല, ഡിസൈൻ പെർഫെക്ഷൻ നോക്കിയിട്ടാണ് നമ്മൾ ജഡ്ജ് ചെയ്യുക. പിന്നെ നമ്മൾ പറഞ്ഞ വൺ അവറാണ് ടൈം തന്നിരിക്കുന്നത്. പറഞ്ഞ ടൈമിനുള്ളിൽ കംപ്ലീറ്റ് ചെയ്യും വേണം. കൂടെ നീറ്റ്നെസ് ആൻഡ് പെർഫെക്ഷൻ നോക്കിയിട്ടാണ് ജഡ്ജ്മെൻറ്റ് ചെയ്യുക കേട്ടോ. വേറെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാം. ആ സെയിം, എല്ലാവർക്കും ഒരേ ഡിസൈനാണ്, കോപ്പി തരും കേട്ടോ. വേറെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാം. എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ല അല്ലേ? അപ്പം എല്ലാവർക്കും ഓൾ the best.
Almost എല്ലാ മെഹന്തി കോമ്പറ്റീഷന് പോകുമ്പോഴും അതിൽ സിമിലർ ആയിട്ടുള്ള റൂൾസ് തന്നെയായിട്ട് ഉണ്ടാവുക. Bridal mehndi one hand one hour, നമുക്ക് എലമെൻറ്റ്സ് റിപ്പീറ്റേഷൻ ഇല്ലാണ്ടിടുക, അതുപോലെ തന്നെ ക്രിയേറ്റിവിറ്റി നീറ്റ്നെസ് ഒക്കെ നോക്കിയിട്ടാണ് ജഡ്ജ് ചെയ്യുക. അങ്ങനത്തെ അങ്ങനത്തെ ഒക്കെ റൂൾസ് തന്നെ എല്ലാ സ്ഥലത്തും ഒരുവിധമൊക്കെ ഉണ്ടാവാറ്. അതിൽ നിന്നും ഡിഫറെൻ്റായിട്ട് എനിക്ക് നടത്തണം നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ മെഹന്തിയുടെ ഒരു ഒരു പെർട്ടിക്കുലർ ഡിസൈന് കോപ്പി എടുത്ത് അത് കണ്ടസ്റ്റൻസിനൊക്കെ കൊടുത്ത് സെയിം ഡിസൈൻ തന്നെ എല്ലാവരും ഇടണം. പിന്നെ വൺ അവറിനുള്ളിൽ കംപ്ലീറ്റ് ചെയ്യണം. നീറ്റ്നെസ് ആൻഡ് പെർഫെക്ഷൻ്റെ ബേസിലാണ് വിന്നറിനെ സെലക്ട് ചെയ്യാന്നൊക്കെയാണ് അവിടെ പറഞ്ഞത് കേട്ടോ. ഈ ഒരു തോട്ട് എനിക്ക് വരാൻ കാരണം ഞാൻ ആദ്യമായിട്ടാണ് മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ കോമ്പറ്റീഷന് പോയ ടൈമിൽ അവിടെ ഇങ്ങനെയായിരുന്നു കേട്ടോ കോമ്പറ്റീഷൻ നടത്തിയത്. ഒരുപാട് കോമ്പറ്റീഷൻസിൽ പോയപ്പോഴൊക്കെ എല്ലാ സ്ഥലത്തും സെയിം റൂളായിരുന്നു എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇവിടെ മാത്രമേ ഞാനൊന്ന് ഡിഫറെൻ്റ് ആയിട്ട് കണ്ടുള്ളൂ. അത് ഞാൻ നോട്ട് ചെയ്തിരുന്നു. എന്നെങ്കിലും ഒരു കോമ്പറ്റീഷൻ നടത്തുമ്പോൾ എനിക്ക് ഈ ഒരു രീതിയിൽ നടത്തണം എന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. എല്ലാവർക്കും ഹെന്ന ഡിസൈനിൻ്റെ കോപ്പിയൊക്കെ കൊടുത്തൊരു പത്ത് മിനിറ്റ് അവർക്ക് ആ കോപ്പി ഒന്ന് അനലൈസ് ചെയ്യാനുള്ള ടൈമാണ് കേട്ടോ കൊടുത്തത്. അതിനുശേഷം കറക്റ്റ് ഇലവൻ ഒ ക്ലോക്കിന് നമ്മൾ ഹെന്ന കോമ്പറ്റീഷൻ സ്റ്റാർട്ട് ചെയ്തിരുന്നു കേട്ടോ. എൻ്റെ കൂടെ ജഡ്ജ്മെൻറ്റിന് വേണ്ടിയിട്ട് റാഷിയും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. ഹന്ന മെഹന്തി എന്നാണ് റാഷിയുടെ ഇൻസ്റ്റാഗ്രാം I D.
क्या बात है आज की चांदनी में कि हम खो गए प्यार की रागनी में, बाहों में बाहें ये बहकी निगाहें, लो आने लगा जिंदगी का मजा। ये रातें ये मौसम नदी का किनारा ये चंचल हवा।
മോൻ ആ ടൈമിലൊക്കെ ഭയങ്കര വാശിയായിരുന്നു കേട്ടോ. അവന് ഉറക്കം വന്നിട്ടോ എന്തോ അറിയില്ല, അവന് ഉറങ്ങുന്നുമില്ല. പിന്നെ അനിയത്തി അവനെ മാനേജ് ചെയ്തു കേട്ടോ. നമ്മൾ വൺ അവറാണ് കോമ്പറ്റീഷൻ ടൈം പറഞ്ഞിരുന്നാലും കൂടിയിട്ട് ഒരു ടെൻ മിനിറ്റ്സ് അവർക്ക് എക്സ്ട്രാ കൊടുത്തിരുന്നു കേട്ടോ. ഇങ്ങനെ മെഹന്തി ഡിസൈനൊക്കെ നമ്മൾ കോപ്പി എടുത്ത് അങ്ങനെ ഒരു കോമ്പറ്റീഷൻ നടത്തുമ്പോൾ ജഡ്ജ്മെൻറ്റ് ഈസി ആയിരിക്കും എന്ന് വിചാരിച്ചിട്ടാട്ടോ അങ്ങനെ ഒരു തോട്ടിന് നിന്നത്. പക്ഷേ ഈ ഒരു കോമ്പറ്റീഷൻ ജഡ്ജ്മെൻറ്റ് എന്ന് പറഞ്ഞത് അത്ര ഈസി പ്രോസസ്സൊന്നുമല്ല കേട്ടോ. ആദ്യമായിട്ടാണ് ജഡ്ജ്മെൻറ്റിന് നിൽക്കുന്നതിൻ്റെ എല്ലാ ബുദ്ധിമുട്ടും എനിക്കുണ്ടായിരുന്നു. പിന്നെ അതിലുപരി ഭയങ്കര ടെൻഷനും ഉണ്ടായിരുന്നു. ഇത് അതിന് അർഹതപ്പെട്ട ആൾക്കാർക്ക് എത്തണേ ഇതിൻ്റെ പ്രൈസ് എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു എനിക്ക്. കാരണം ഒരുപാട് സ്ഥലത്ത് പോയിട്ടിങ്ങനെ നമ്മൾ ജെനുവിൻ അല്ലാണ്ട് കോമ്പറ്റീഷൻ നടത്തി കണ്ടിട്ടുള്ളതിൻ്റെ ഒരു പേടി കൂടി ഉണ്ടായിരുന്നേ. ജഡ്ജ്മെൻറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ, നമ്മൾ ഈ കോമ്പറ്റീഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ പേരിലൊരു പ്രശ്നം വരരുത് എന്നും കൂടെ എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഭയങ്കര ജഡ്ജ്മെൻറ്റൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. കാരണം ഓരോ എലമെൻറ്റും എല്ലാവരും അവർ അവരുടെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഇട്ടിട്ടാണ് അവർ ചെയ്തേക്കുന്നത്. അതിൽ നിന്നൊരു ബെസ്റ്റ് തിരഞ്ഞെടുക്കുക എന്ന് പറയുമ്പോൾ കുറച്ചൊരു ഡിഫിക്കൽട്ടായിട്ടുള്ള പ്രോസസ്സ് തന്നെയായിരുന്നു.
പിന്നെ ജഡ്ജ്മെൻറ്റിന് റാഷി കൂടെ ഉള്ളതുകൊണ്ട് എനിക്കൊരു സമാധാനമായിരുന്നു കേട്ടോ. കാരണം അവളൊരു മൂന്ന് കോമ്പറ്റീഷനോളം ഒറ്റയ്ക്ക് നടത്തിയിട്ടുണ്ട്. അപ്പോൾ അവൾക്ക് ആ ഒരു എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് തന്നെ അവളുടെ ജഡ്ജ്മെൻറ്റ് കറക്റ്റ് ആയിരിക്കും എന്ന് എനിക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു. പിന്നെ ജഡ്ജ്മെൻറ്റിന് റാഷി എൻ്റെ കൂടെ ഉള്ളതുകൊണ്ട് എനിക്കൊരു ആശ്വാസമായിരുന്നു കേട്ടോ. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ റാഷി ഒറ്റയ്ക്ക് ഒരു മൂന്ന് കോമ്പറ്റീഷനോളം അവൾ ഒറ്റയ്ക്ക് നടത്തിയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പോൾ അതിലെനിക്കൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. പിന്നെ കോയിൻസിഡൻസ് എന്താണെന്ന് വെച്ചാൽ ലാസ്റ്റ് ഞങ്ങൾ ക്രോസ് ചെക്ക് ചെയ്യുന്ന സമയത്ത് ഞാനിട്ട മാർക്കും അവളിട്ട മാർക്കും ഓൾമോസ്റ്റ് സെയിം ആയിരുന്നു.
പിന്നെ ജഡ്ജ്മെൻറ്റിൻ്റെ ഫസ്റ്റ് ഘട്ടം കഴിഞ്ഞപ്പോൾ ഐഫ ടീം തന്നെ അവർ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടി നിന്നു കേട്ടോ. ഇതിലെനിക്ക് ഏറ്റവും പ്രൗഡായിട്ടുള്ളൊരു മൊമെൻ്റ് ആയിരുന്നു ഇത്. കാരണം അത്രയും മെഹന്തി അത്രയും പാഷനായി കൊണ്ടു നടക്കുന്നതുകൊണ്ട് തന്നെ ആ ഒരു കൈകളുടെ ഇടയിൽ കൂടെ ഇങ്ങനെ നടന്നു വരുമ്പോൾ ഭയങ്കര പ്രൗഡായിരുന്നു കേട്ടോ.
അങ്ങനെ ജഡ്ജ്മെൻറ്റിൻ്റെ സെക്കൻഡ് സ്റ്റേജും കഴിഞ്ഞു. നമ്മൾ വിന്നറിനൊക്കെ നമ്മൾ തീരുമാനിച്ചതിന് ശേഷം ഐഫ ടീമിന് വേണ്ടിയിട്ട് എല്ലാവരും കൂടിയിട്ട് ഒരു ഫോട്ടോ സെക്ഷനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒരു വീഡിയോ ഒക്കെ എടുത്തു. ഐഫനെ കുറിച്ച് പറയുകയാണെങ്കിൽ അവരുടെ ഒരു കോർഡി കോർഡിനേഷൻ ഒന്നുകൊണ്ട് മാത്രമായിട്ടാണ് ഈ ഒരു കോമ്പറ്റീഷൻ ഇത്രയും ഭംഗിയായിട്ട് അവസാനിച്ചത്.
അവിടുത്തെ സ്റ്റാഫായാലും സി ഇ ഒ ഫൈസൽ സാറായാലും ഭയങ്കര സപ്പോർട്ടീവായിരുന്നു. പിന്നെ കേരളത്തിലെ തന്നെ one of the best furniture ഷോറൂമായ ഐഫയുടെ കൂടെ ഇങ്ങനെ ഒരു ഇത്രയും നല്ല രീതിക്കൊരു പ്രോഗ്രാം സംഘടിപ്പിക്കാൻ പറ്റിയതിൽ എനിക്ക് ഭയങ്കര പ്രൗഡ് മൊമെൻ്റാണ് കേട്ടോ. ഐഫനെ കുറിച്ച് പറയുകയാണെങ്കിൽ അവിടുത്തെ ഇൻറ്റീരിയർ മാഷാ അല്ലാ ഒരു രക്ഷയില്ല കേട്ടോ. അവിടുത്തെ ഇൻറ്റീരിയർ തന്നെ നമ്മൾ നോക്കി നിന്ന് പോകും. പിന്നെ ഫർണിച്ചറിൻ്റെ കളക്ഷൻസ് പറയുകയും വേണ്ട. ഒരുപാട് വെറൈറ്റി വെറൈറ്റി ഫർണിച്ചേഴ്സ് അവിടെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് ആയിട്ടുള്ള ഈ ഒരു ഫോട്ടോ സെക്ഷനൊക്കെ കഴിഞ്ഞതിന് ശേഷം വിന്നറിനൊക്കെ അനൗൺസ് ചെയ്തു. ഫസ്റ്റും സെക്കൻഡും തേർഡൊക്കെ അനൗൺസ് ചെയ്തു.
അല്ലേ?
ഈ ഇത് കയ്യേതാ? കയ്യും കാണിച്ചോ.
പ്രൈസ് കിട്ടിയ ആളും പ്രൈസ് കിട്ടാൻ സഹായിച്ച ആളും കൂടിയുണ്ട്. ഹിബ എന്നാണ് പേര് അല്ലേ? കോക്കൂരാണ്. ഇനി കോക്കൂർ അറിയപ്പെടാൻ പോകുന്നത് മെഹന്തി മത്സരത്തിൽ വിജയിച്ച ഹിബയുടെ നാട് എന്ന രീതിയിലാണ്.
ഓക്കെ.
ഈ പ്രൈസ് കൊടുക്കുമ്പോ അധികം കയ്യടി പ്രതീക്ഷിക്കാൻ പറ്റില്ല. കാരണം വെച്ചാൽ പലരും മൈലാഞ്ചി ഇട്ടിരിക്കുകയാണ്. അപ്പോ മൈലാഞ്ചി ഇടാതെ മൈലാഞ്ചി ഇടാൻ സഹായിക്കാൻ വന്ന ആളുകൾ, കൂട്ടുവന്ന ആളുകളൊക്കെ ഒന്ന് തേർഡ് പ്രൈസ് നിങ്ങൾ കൈയടിച്ചിട്ടില്ല, കൈയടിച്ചൂടെ ശരിക്കും? തേർഡ് പ്രൈസ് ഒക്കെ മുപ്പത്തിരണ്ട് ആളെന്ന് കിട്ടുക എന്ന് പറയുമ്പോ ഒരു കയ്യടി കൊടുത്തോ തേർഡ് പ്രൈസിന്? ഇതാണ് തീർച്ചയായിട്ടും. അപ്പൊ സെക്കൻഡിന് ഒരു ഡെസിബിലോട് കൂടണം, സൗണ്ട് കൂടണം. Second prize
Second prize chest number നൂറ്റി പതിനഞ്ച് തസ്നി.
second prize second prize എവിടുന്നാ വരുന്നത് നിങ്ങള്? ഓങ്ങല്ലൂരിൽ നിന്നാണ്. അപ്പൊ ഓങ്ങല്ലൂർ ഇനി ഈ മത്സര വിജയികളെ കാത്തിരിക്കുകയാണ്. ഏ, പേരെന്താ?
തസ്നി.
തസ്നി.
ഇവള് വേറെ സ്ഥലത്തുനിന്നാണ്, വളാഞ്ചേരി.
വളാഞ്ചേരിന്നാ വരുന്നത്. കൊപ്പം വളാഞ്ചേരി ഭാഗത്തുനിന്നാണ് വരുന്നത്. വളരെ സന്തോഷം. ശരിക്കും ഇത് ഞാൻ വിചാരിക്കുന്ന, ഞാൻ ആദ്യം വിചാരിച്ചത് എന്താ വെച്ചാല് ഇത് ഇട്ട ആൾക്കല്ലേ പ്രൈസ് കിട്ടണ്ടെന്നാണ്. അങ്ങനെയല്ലല്ലോ, ഇട്ട് കൊടുത്ത ആൾക്കാണ് പ്രൈസ് വേണ്ടത് അല്ലേ? അങ്ങനെയാണല്ലേ? എന്താ പേരെന്താ?
തസ്നി.
തസ്നി.
വിബ.
അപ്പൊ ഹിബ, തസ് വിബ.
വിബ. വിബ.
അപ്പൊ വിബയും തസ്നിയും കൂടിയിട്ട് സെക്കൻഡ് പ്രൈസ് കൊണ്ടുപോയി. അപ്പൊ എന്തായാലും വളരെ സന്തോഷം. ക്യാഷ് പ്രൈസ് ഇല്ലേ? സന്തോഷം. ആൽബർട്ട് സാറേ, ഷെജു ഷെജു
മെഹന്തി ആർട്ടിസ്റ്റ്. ഞാൻ ഇവരുടെ പേജൊക്കെ സ്ഥിരം ഫോളോവറാണ് ഇവരുടെ. എനിക്ക് നല്ല ഇഷ്ടമാണ് പേഴ്സണലി അവരുടെ ഡിസൈൻസ് ഒക്കെ. അപ്പോൾ അവരുടെ ഒരു ജഡ്ജ്മെന്റിൽ തന്നെ ഇതിൽ സെക്കൻഡും കിട്ടിയതിൽ നല്ല സന്തോഷമുണ്ട്. ഈ ഒരു ഫർണിച്ചറിനെ കുറിച്ച് ഇപ്പോഴാണ് കേൾക്കുന്നത്, അറിയണതും. ഇനി എന്തായാലും വീട്ടുകാരോട് സജസ്റ്റ് ചെയ്യും.
Thank you, thank you.
പോലെ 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 ഫോട്ടോ ഫോട്ടോ.
Chest number നൂറ്റി പത്തൊമ്പത് ഷഹന. കൺഗ്രാറ്റുലേഷൻ.
അങ്ങനെ ഫസ്റ്റും സെക്കൻഡും തേർഡും പ്രൈസൊക്കെ അനൗൺസ് ചെയ്തു. വിന്നേഴ്സിനുള്ള ഗിഫ്റ്റൊക്കെ കൊടുത്തതിന് ശേഷം ആയിരുന്നു എനിക്ക് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പാട്ട് ഇതന്നെയായിരുന്നു കേട്ടോ. അവിടെ വന്ന ഈച്ച് ആൻഡ് എവ്രി കോണ്ടസ്റ്റൻസിനും അവർ ഗിഫ്റ്റ് പ്രൊവൈഡ് ചെയ്തിരുന്നു. ഇമ്പെക്സിൻ്റെ അറൗണ്ട് ഒരു വൺ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് വരുന്ന ഒരു കെറ്റിലായിരുന്നു കേട്ടോ എല്ലാവർക്കും കൊടുത്തിരുന്നത്. നമ്മളൊരു മെഹന്തി കോമ്പറ്റീഷൻസിന് പങ്കെടുക്കാൻ വരുന്ന എല്ലാവർക്കും അവർ എല്ലാവരും എനിക്ക് ഫസ്റ്റ് കിട്ടണം, ഓരോരുത്തരും അവർക്ക് ഫസ്റ്റ് കിട്ടണം എന്ന് ആഗ്രഹിച്ചിട്ടാവും വരുന്നുണ്ടാവുക. അൺഫോർച്ചുനേറ്റ്ലി നമുക്ക് എല്ലാവർക്കും കൊടുക്കാൻ പറ്റില്ല. നമുക്കതിൽ നിന്നൊരു മൂന്ന് വിന്നറിനെ സെലക്ട് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ ഈ ഒരു ഈ ഒരു കാരണങ്ങൾ കൊണ്ടൊക്കെ തന്നെയാണ് ഐഫ വേറിട്ട് നിൽക്കുന്നത്. കാരണം അവിടെ വന്ന ആരെയും അവർ വിഷമിച്ച് വിഷമിപ്പിച്ച് വിട്ടിട്ടില്ല. എല്ലാവർക്കും അവർക്ക് അർഹതപ്പെട്ട ഗിഫ്റ്റൊക്കെ കൊടുത്തിട്ടാട്ടോ വിട്ടത്. അത് തന്നെയായിരുന്നു ഈ ഒരു പ്രോഗ്രാമിൻ്റെ ഹൈലൈറ്റ് ആയിട്ടുള്ള പാട്ട് എന്ന് പറയുന്നതും.
നമ്മളെല്ലാവരും ഡിസൈൻ ഒരേപോലെ, അതാണ് ടൈറ്റ് കോമ്പറ്റീഷനാണ് അവിടെ വന്നത്.
ടൈറ്റ് കോമ്പറ്റീഷനാണ്.
കുഴപ്പമില്ല, നല്ല ജഡ്ജ്മെന്റ് ആയിരുന്നു.
ജഡ്ജ്മെന്റ് ആയിരുന്നു. എന്തായാലും തേർഡ് പ്രൈസ് കിട്ടി, സന്തോഷം. നിങ്ങൾ എവിടെ പഠിക്കണേ?
സന്തോഷം.
മോളെവിടെ പഠിക്കണേ?
ഞാൻ അൻസാറില്.
നമ്മുടെ അൻസാറിൽ. ഓ, ഇവിടെ അടുത്ത് തന്നെയാണ് അല്ലേ?
അതെ, ഇവിടെ അടുത്ത്.
എന്തിനാ പഠിക്കണേ?
ഞാൻ English second year.
B A English second year. അപ്പോൾ ബി എ ലിറ്ററേച്ചർ ആണ്. അപ്പോൾ എല്ലാവിധ ആശംസകളും. പക്ഷേ ജ്യൂസ് മെഹന്തിക്ക് എന്താണ് പറയാനുള്ളത്?
ഭയങ്കര സന്തോഷമായി. ഇങ്ങനെ പ്രോഗ്രാം സക്സസ് ആയതിൽ ഭയങ്കര സന്തോഷമുണ്ട്. സാറിനോട് ഒരുപാട് നന്ദിയുണ്ട്. ഇങ്ങനെ ഒരു പ്രോഗ്രാം നടത്താൻ എന്നെ ഹെൽപ്പ് ചെയ്തതിന്. ഒരുപാട് നാളത്തെ സ്വപ്നമായിരുന്നു, ഞാൻ പറഞ്ഞല്ലോ ആദ്യം തന്നെ. എല്ലാവരും ഹാപ്പിയാന്ന് അറിഞ്ഞതിലും ഭയങ്കര സന്തോഷം.
മൈലാഞ്ചി ഇഷ്ടപ്പെടുന്ന ആളുകൾ ഷെജൂസ് മെഹന്തി ഫോളോ ചെയ്തോളൂ. കുറെ ഐഡിയകൾ നിങ്ങൾ കൊടുക്കുന്നുണ്ട് അല്ലേ?
ആ, അപ്പോൾ ഐഡിയ.
പഠിച്ചു കൊടുക്കുന്നുണ്ട്. എന്തായാലും സന്തോഷം.